Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. നുംകൂറിന് പിന്നാലെ ഇ ഡിയും പ്രമുഖ നടന്റെയും കുടുംബത്തിന്റെയും പിന്നാലെ ഓടി നടക്കാൻ തുടങ്ങിയിരിക്കുന്നു. മഹാനടൻ മമ്മൂട്ടിയുടെയും കുടുംബത്തിന്റെയും ഒപ്പം നമ്മുടെ prithvirajിന്റെയും അമിത് ചക്കാലക്കൽ, വ്യവസായ പ്രമുഖൻ വിജീഷ് വർഗീസ്, വാഹന ഡീലർമാർ എന്നിവരെയും ഇ ഡി അന്വേഷിക്കുന്നുണ്ട്. dulquerിൻ്റെതടക്കം പതിനേഴിടങ്ങളിലാണ് ഇ ഡി റെയ്ഡ് നടത്തിയത്. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായാണ് പരിശോധന എന്നാണ് പറയുന്നത്. ഇ ഡിയുടെ കൊച്ചി ഓഫീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് അന്വേഷണം നടത്തുന്നത്. നമുക്കറിയാം, ഇന്ന് ഇ ഡി എന്നാൽ ഗുണ്ടകൾക്ക് സമമെന്നാണ് എന്നാണ് ജനങ്ങൾ പറയുന്നത്. തങ്ങളുടെ പ്രതിയോഗികളെ ഇല്ലായ്മ ചെയ്യാൻ പണം കൊടുത്ത് ഗുണ്ടകളെ അയക്കുന്നത് പോലെയാണ്. ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം ബി ജെ പിക്ക് മുന്നിൽ ശിരസ് നമിക്കാത്തവരുടെ അടുത്തേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ എത്തുന്നത്. നാളിതുവരെ നമ്മളാരും കണ്ടിട്ടില്ല ഏതെങ്കിലും ഒരു ബി ജെ പിക്കാരൻ്റെയോ ബി ജെ പി അനുഭാവികളുടെയോ വീട്ടിലോ സ്ഥാപനങ്ങളിലോ ഇ ഡി കയറിയത്. അതേസമയം പല പ്രമുഖരെയും ഇ ഡിയെ ഇ ഡിയെ വിട്ട് ബി ജെ പിക്കാരനോ അനുഭാവിയോ ഒക്കെ ആക്കി മാറ്റിയത് നമ്മൾ കണ്ടിട്ടുമുണ്ട്. അതേസമയം ഇ ഡിയുടെ അന്വേഷണം ഫെമ നിയമലംഘനത്തിന്റെ ഭാഗമായ ഭാഗമായാണെന്നാണ് വിശദീകരണം. ഫെമ നിയമം അഥവാ ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വിദേശ നാണയ നിയമമായ ഫെറയ്ക്ക് പകരമായി കൊണ്ടുവന്ന നിയമമാണ് ഫെമ. വലിയൊരു തുക പിഴയോ അല്ലെങ്കിൽ രണ്ടു വർഷം വരെ ശിക്ഷയോ ലഭിക്കാവുന്ന ലഭിക്കാവുന്നതാണ് ഫെമ നിയമലംഘനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫെമ നിയമം സാധാരണയായി രണ്ട് തരം ഇടപാടുകളെ നിയന്ത്രിക്കുന്നു. അതിലൊന്ന് സാധാരണ ഇടപാടുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ടതാണ്. കറണ്ട് അക്കൗണ്ട് ട്രാൻസാക്ഷൻ, ഇറക്കുമതി, സേവനങ്ങൾ, വിദ്യാഭ്യാസ ചെലവുകൾ, ചികിത്സാ ചെലവുകൾ, വിദേശ രാജ്യങ്ങളിൽ നിന്ന് കുടുംബ ചെലവിനായി അയക്കുന്ന പണം, ഇതെല്ലാം കറണ്ട് അക്കൗണ്ട് ട്രാൻസാക്ഷനിൽ പെടുന്നു. രണ്ടാമത്തേത് മൂലധന ഇടപാടുകൾ അഥവാ ക്യാപിറ്റൽ അക്കൗണ്ട് ട്രാൻസാക്ഷൻ ആണ്. വിദേശത്തു നിന്നും നേരിട്ടുള്ള നിക്ഷേപം എഫ് ഡി ഐ, വിദേശ പോർട്ട്ഫോളിയോ നിക്ഷേപം എഫ് പി ഐ, വിദേശ കടം ഇ സി ബി, വിദേശത്ത് അച്ചട്ടം വാങ്ങൽ, വിദേശത്ത് നിക്ഷേപം, ഇതെല്ലാമാണ് ക്യാപിറ്റൽ അക്കൗണ്ട് ട്രാൻസാക്ഷൻ. ഇവിടെ വിദേശത്തു നിന്നും വാഹനം ഇറക്കുമതി ചെയ്തതുകൊണ്ടാണ് വിദേശ നാണയ നിയമത്തിന്റെ പരിധിയിൽ ഈ കേസ് വരുന്നത്. എന്നാൽ ഇവിടെ dulquerിനോ prithvirajിനോ ഫെമ നിയമം ബാധകമാകണമെങ്കിൽ അവർ വിദേശ രാജ്യങ്ങളിൽ നിന്ന് നേരിട്ട് വാഹനം ഇറക്കുമതി ചെയ്യുകയും നമ്മുടെ വിദേശ നാണയ ചട്ടങ്ങൾക്കെതിരെ ബോധപൂർവം പ്രവർത്തിക്കുകയും വേണം. ഇവിടെ അത് ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാവുന്നത്. മറ്റാരോ ഏതോ വിദേശ രാജ്യത്തിൽ നിന്നും ഇറക്കുമതി ചെയ്ത വാഹനം അവരുടെ ആവശ്യം കഴിഞ്ഞ് വർഷങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം മറ്റ മറ്റൊരാൾക്കോ അല്ലെങ്കിൽ രണ്ടാം കക്ഷി മൂന്നാം കക്ഷിക്കോ വിൽപ്പന നടത്തുന്നു. അങ്ങനെ വന്നു ചേർന്നാണ് prithvirajിന്റെയും dulquerിന്റെയും ഒക്കെ എടുത്ത് ഈ വിദേശ നിർമ്മിത കാറുകൾ.
ഇങ്ങനെ രണ്ടാം കക്ഷിയിൽ നിന്നോ മൂന്നാം കക്ഷിയിൽ നിന്നുമൊക്കെ വാങ്ങി വർഷങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം എന്തടിസ്ഥാനത്തിലാണ് ഇ ഡിയും കസ്റ്റംസുമൊക്കെ ഈ വക ലംഘനങ്ങളുമായി വരുന്നത്? ദുൽഖർ തന്നെ പറയുന്നു, അയാളുടെ വാഹനം ആദ്യമായി കൊണ്ടുവന്നത് റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ഡൽഹിയിലെ ഓഫീസാണെന്നാണ്. അതും കൊണ്ടുവന്നത് ഭൂട്ടാനിൽ നിന്നല്ല, മറിച്ച് സ്വിറ്റ്സർലൻഡിൽ നിന്നാണ് എന്നാണ്. അവരാണ് ആദ്യമായി അത് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യുന്നത്. പിന്നീട് അവർ ആ വാഹനം അവർക്ക് ആ വാഹനം മതിയെന്ന് തോന്നിയപ്പോൾ അവരത് വിറ്റൊഴിക്കുകയാണ്. അങ്ങനെ ആ വാഹനം തമിഴ്നാട്ടിലൊരു വ്യവസായി വാങ്ങുകയും അയാളിൽ നിന്നാണ് പിന്നീട് ദുൽഖർ ആ വാഹനം വാങ്ങിക്കുന്നത്. ഇതിന്റെ മുമ്പൊന്നുമില്ലാത്ത ഫെമ എങ്ങനെയാണ് ദുൽഖറിന്റെ കയ്യിലെത്തുമ്പോൾ മാത്രം ഉണ്ടാവുന്നത്? എത്രയോ വർഷം ഡൽഹിയിൽ ഉപയോഗിച്ചു, അപ്പോൾ ഈ വക പൊല്ലാപ്പൊന്നും ഉണ്ടായില്ല. പിന്നീട് തമിഴ്നാട്ടിൽ രാജാവായി നടന്നു, അപ്പോഴും ആരും വന്നില്ല. പിന്നെ കേരളത്തിലെത്തി രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ് ആദ്യം പെറ്റതിൻ്റെയും രണ്ടാമത് പേരെടുത്തതിൻ്റെയും ഒക്കെ കണക്ക് ചോദിക്കാൻ കസ്റ്റംസും ഇ ഡിയും ഒക്കെ വരുന്നത്. അതാണ് ബി ജെ പി സർക്കാരിൻ്റെ ബോധപൂർവമായ കെണിയൊരുക്കൽ. ഒരേ പാളയത്തിൽ ഒരേ നിലവാരത്തിലുള്ള രണ്ട് നടന്മാർ, അതിലൊരാൾക്ക് ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് നൽകിയതും ഒരുതരം മുച്ചൂട്ടുകളിയാണ്. മോഹൻലാൽ മാത്രമായി എന്താണ് ഇത്ര വലിയ സംഭാവന സിനിമാ ലോകത്തിന് നൽകിയത്? സിനിമാ ലോകത്തിന്റെ നിരവധി തലമുറകളെ തൊട്ടുതലോടിപ്പോയ മധുസാർ ദീർഘായുസോടെ മലയാള സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുമ്പോൾ ആ മനുഷ്യന് നൽകാത്ത എന്ത് സംഭാവനയാണ്, ആ മനുഷ്യൻ നൽകാത്ത എന്ത് സംഭാവനയാണ് കലാലോകത്തിന് ലാൽ നൽകിയത്? എന്തുകൊണ്ടാണ് സമഗ്ര സംഭാവനയ്ക്കുള്ള ഫാൽക്കെ അവാർഡ് മധുവിന് നൽകാതെ പോയത്? അതൊക്കെയാണ് ഇന്നിന്റെ വർഗീയ രാഷ്ട്രീയത്തിന്റെ മുഖമുദ്ര. സാമാന്യ ബുദ്ധിയുള്ളവർക്കറിയാം കസ്റ്റംസും മീഡിയയുമൊക്കെ എന്തുകൊണ്ടാണ് മമ്മൂട്ടിയെയും ദുൽഖറിനെയും കൃത്യമായി വേട്ടയാടുന്നതെന്ന്. ഇപ്പോൾ നമ്മുടെ അയ്യപ്പന്റെ സഹോദരൻ തമ്പ്രാൻ ഗോപി സിനിമക്കാർക്ക് വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇ ഡിയുടെയും കസ്റ്റംസിന്റെയും ഒക്കെ വരവിന് പിന്നിൽ കേരള ഗവൺമെന്റ് ആണെന്നാണ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളിയുടെയും സ്വർണ്ണവാതിലിന്റെയും ഒക്കെ കള്ളക്കടത്തിൽ നിന്നും ശ്രദ്ധ മാറ്റാനുള്ള കേരള സർക്കാരിന്റെ കുതന്ത്രമാണ് കസ്റ്റംസിന്റെയും ഇ ഡിയുടെയും വരവെന്നാണ്. ഒരു മന്ദബുദ്ധിയുടെ വാക്കുകളായി നിങ്ങൾക്കൊക്കെ തോന്നിയെങ്കിലും സിനിമക്കാർക്ക് വേണ്ടി ചുറ്റുഗോപി ഇങ്ങനെയെങ്കിലും പറഞ്ഞല്ലോ എന്ന് സമാധാനിക്കാം. കേന്ദ്രത്തെ കുറ്റപ്പെടുത്തി എത്ര കാലം രാജാവിന് പിടിച്ചു നിൽക്കാനാവും? അതും കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്.